സംസ്ഥാന സ്കൂൾ കലോത്സവം നാളെ സമാപിക്കും. പോയിന്റ് നിലയിൽ കണ്ണൂരും കോഴിക്കോടും തമ്മിലാണ് പോരാട്ടം. കണ്ണൂർ 739 പോയിന്റും കോഴിക്കോട് 728 പോയിന്റും നേടിയിട്ടുണ്ട്. നിലവിൽ തൃശ്ശൂരാണ് മൂന്നാം സ്ഥാനത്ത്. നവമി ദിനേശ് വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. നവമി, ഇന്ന് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളുണ്ട്. വേദിയെ പുളകം കൊള്ളിക്കുന്ന മത്സരങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. വലിയ ജനപങ്കാളിത്തമുണ്ട്. തൃശ്ശൂരിൻ്റെ മുഴുവൻ ആവേശവും അവിടെയുണ്ട്. മനോഹരമായ ഭക്ഷണമുണ്ട്, രുചികരമായ ഭക്ഷണമുണ്ട്. അങ്ങനെ ഒരുപാട് കലാകാഴ്ചകൾ അല്ലേ തൃശ്ശൂരിൽ കാണാം.
അതെ രഞ്ജിത്ത്, എന്തായാലും ഇന്നത്തെ ദിവസത്തെ ആദ്യ മത്സരങ്ങൾ 10 മണിയോടുകൂടി തന്നെ ആരംഭിക്കും. കൃത്യസമയം പാലിച്ച് തന്നെയാണ് ഇപ്പോൾ പരിപാടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നതും അവസാനിക്കുന്നതുമെല്ലാം. ഇന്ന് അഞ്ചാം ദിവസമാണ്, നാളെയാണ് ഇതിന്റെ സമാപന സമ്മേളനം. ഈ പെട്ടെന്ന് തീർന്നു പോയി, ദിവസങ്ങൾ വേഗം കഴിഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ വേദികളിലും നമ്മുടെ കുട്ടികളുടെ മാസ്മരികമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അത് കാണുന്നു, അത് വളരെ രസകരമായിട്ട് തന്നെ ഇത്രയും ദിവസത്തെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ kalolsavam വിജയകരമായി തന്നെ തുടർന്ന് പോകുന്നുണ്ട്. എന്നോടൊപ്പം ഈ ഇരുള നൃത്തം മത്സരവേദിയിലേക്ക് കയറാൻ പോകുന്ന കുട്ടികളാണ്. അവർക്ക് ഉച്ചയ്ക്കാണ് പരിപാടി. ഇത് പാലക്കാടുള്ള ഈ ആദിവാസി ഗോത്ര വിഭാഗത്തിന്റെ, ഇരുള വിഭാഗത്തിന്റെ അവരുടെ ഒരു കലാരൂപമാണ്. അത് നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, 5 ഗോത്ര കലാരൂപങ്ങളാണ് ഇത്തവണ മത്സര ഇനത്തിനായി എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് അത് തുടങ്ങിയത്. അതിൽ ഓരോന്നും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് 2 മത്സരങ്ങളാണുള്ളത്. ഒന്ന് ഇരുള നൃത്തവും മറ്റൊന്ന് പളിയ നൃത്തവും. പളിയ നൃത്തം ഇടുക്കി പളിയർ വിഭാഗക്കാരുടേതാണ്. അത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നടക്കുന്നത്. നമുക്ക് കുട്ടികളോട് ചോദിക്കാം, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Kottayam saint Joseph Changanassery.
Changanassery. ഇത് ആദ്യമായിട്ടല്ലേ ഇവിടെ അവതരിപ്പിക്കുന്നത്?
ആ, സ്റ്റേറ്റിൽ ആദ്യമായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ ഒരു പെർഫോമൻസും ഒരു പ്രാക്ടീസും ഒക്കെ?
ആദ്യമായിട്ടാ ഗോത്രകലയെ കുറിച്ച് പഠിക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ടു, നല്ല രസാ.
ആ, നല്ല രസമാണ്. അപ്പൊ നമുക്ക് 2 സ്റ്റെപ്പ് വെച്ചാലോ? ഓക്കെ. മൈക്ക് ആരാ പാടാൻ പോകുന്നേ? നിങ്ങളാണോ പാടുന്നേ? കൈകൊട്ടാനുണ്ടല്ലേ? ഉണ്ട്. അതാ ഞാൻ മൈക്ക് പിടിച്ചേക്കാം, പാടിക്കോ.
3, 2, 1. സന്തയിലെ
சந்தையில மீன வாங்கி பிள்ளை சலசலாடு சாரே காசே. கொத்தமல்லி பத்தலென்ன பிள்ளை போடுறாளேட பாங்குத்தே.
കൊത്തമല്ലി പത്തലെന്ന പിള്ളേ പോടറാളേട പാങ്കുത്ത്.
லாலே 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 லாலே.
ലാലേ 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 ലാലേ.
தில்லேலே லோ லே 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 லோ லே லோ தில்லேலே லோ லே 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 லோ.
കുപ്പമാട് കളകാരണ്ടേ കാലേ കാലേ വിളക്കൂതയ്യാ. കാലേ കാലേ വിളക്കൂതയ്യാ, കയ്യേ കയ്യേ വിളക്കൂതയ്യാ. കാലേ കാലേ വിളക്കൂതയ്യാ, കയ്യേ കയ്യേ വിളക്കൂതയ്യാ. അത്തികേത് മകരാളകോ വടിക മേലെ വൈകാമുല്ലോ. അത്തികേത് പല്ലാളകോ ഇക്കി സമ്പാദല്ലാരസ്യോ. ലാലേ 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 ലീലോ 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 ലീലോ. ലാലേ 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 ലീലോ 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 ലീലോ.
നല്ല രസമുണ്ട് കേട്ടോ. അതിനിടയിൽ ഒരു ശബ്ദം വന്നല്ലോ, അതെങ്ങനെ ഒന്നുകൂടി കാണിച്ചേ?
ആ പാട്ടിനിടയ്ക്ക് എക്സ്ട്രാ സൗണ്ട്.
അതല്ല, ശബ്ദമുണ്ട്, ആ ഒരു ഗിർരു ഒരു ശബ്ദം. അതല്ല, അതെങ്ങനെ പഠിച്ചെടുത്തു?
പഠിപ്പിച്ച്
പ്രാക്ടീസ് അല്ല, ഇത് എത്ര നാളത്തെ പ്രാക്ടീസ് ആയിരുന്നു നിങ്ങളുടെ?
5 മാസത്തെ
5 മാസം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തു അല്ലേ? അപ്പൊ ഇത് ഏത് സന്ദർഭത്തിലാണ് അവർ അവതരിപ്പിക്കുന്നതെന്നറിയോ?
ജനനം മുതൽ മരണം വരെയുള്ള കൃഷിയും എല്ലാത്തിലും ഉൾപ്പെടുന്ന ഒരു.
എല്ലാത്തിലും ഉൾപ്പെടുന്ന ഒരു, അല്ലെ, ഇത് പഠിക്കാൻ പറ്റിയതും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു അല്ലേ? ഇതൊക്കെ നമ്മൾ കാണാത്ത അറിയാത്തൊരു കലാരൂപം കൂടിയാണ്. അങ്ങനെ ഇപ്പോൾ കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ചത് ഇരുള നൃത്തമാണ്. വളരെ മനോഹരമായിട്ട് തന്നെ അവർ ഇത് അവതരിപ്പിച്ചു. എന്തായാലും സ്റ്റേജിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുക. All the best. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള കുട്ടികളാണ്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള നിരവധി കലാരൂപങ്ങൾ ഇത്തവണ ഉണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. രഞ്ജിത്ത്, അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ ആദ്യമായി ഓൺലൈനായി അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ഒരു കുട്ടി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഈ ഇത്തവണത്തെ കലോത്സവത്തിൽ നടക്കുന്നുണ്ട്. അത് ആ കുട്ടിയുടെ കഥ കേൾക്കുമ്പോൾ തന്നെ നമുക്കേറെ വിഷമം വരുന്നതാണ്. അത് ജില്ലാ തലത്തിൽ വരെ അറബിക് പോസ്റ്റർ ഡിസൈനിങ്ങിന് ഒന്നാം സ്ഥാനം നേടിയിരുന്നു. അതിന് സംസ്ഥാനത്തേക്ക് വരാനിരിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് ഒരു കുറച്ച് അസുഖം കലശലാവുകയും ഒരു ക്യാൻസറിന്റെ ഒരു വകഭേദമായിട്ടുള്ള ഒരു അസുഖം പിടിപെടുകയും അതിന് ആ വീട്ടിൽ തന്നെ ക്വാറന്റൈൻ ഇരിക്കേണ്ട ഒരു സാഹചര്യമാകുന്നു. അച്ഛനും അമ്മയ്ക്കും അല്ലാതെ മറ്റാർക്കും ആ കുട്ടിയെ കാണുവാനോ പ്രവേശിക്കുവാനോ ഒന്നും തന്നെ കഴിയില്ല. അങ്ങനെ വീട്ടിലൊരു മുറിയിൽ, അടച്ചിട്ട മുറിയിൽ ആ കുട്ടി അതിന്റെ ഒരു ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ അത് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തെഴുതി, താൻ മരണത്തിലേക്ക് പോവുകയാണ്, പക്ഷെ അതുകൊണ്ട് കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹം, ഇനി അത് സാധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു അപേക്ഷ വിദ്യാഭ്യാസ മന്ത്രിക്ക് കുട്ടി അയച്ചു. അത് കണ്ട് കനിവ് തോന്നിയ വിദ്യാഭ്യാസ മന്ത്രി ഇത് കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി ആ കുട്ടിയെ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ഓൺലൈനായി ആ ഒരു മത്സരത്തിൽ പങ്കെടുപ്പിക്കാമെന്ന്. അത് 11 മണിക്ക് ഇന്ന് നടക്കും. അത് കാണാൻ വിദ്യാഭ്യാസ മന്ത്രി തന്നെ എത്തുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാസർഗോഡ് നിന്നായിരിക്കും ആ കുട്ടി ഓൺലൈനായി ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുക. അങ്ങനെ അത് നമുക്ക് ഇങ്ങനെ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, ഈ 64 വർഷത്തെ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഓൺലൈനായിട്ടൊക്കെ ഒരു മത്സരം നടക്കുക എന്ന് പറയുന്നത്. അതും ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചാണ് അങ്ങനെ വലിയൊരു കാര്യം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെ ഏതൊക്കെ വിധത്തിലാണ് അവർ പരിഗണിക്കുക എന്നത് തന്നെ ഓർക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. അത് മാറ്റിവെച്ചാൽ ഒരുപാട് കല ഇന്ന് പ്രകടനങ്ങൾ വിവിധ മത്സര ഇനങ്ങൾ വിവിധ സ്റ്റേജുകളിലായി നടക്കുന്നുണ്ട്. 25 സ്റ്റേജുകളും ഇന്നും നിറഞ്ഞു തന്നെയായിരിക്കും. ഭരതനാട്യം, സംഘനൃത്തം, പരിചമുട്ട്, ഇരുളനൃത്തം, ചവിട്ടുനാടകം, മോണോ ആക്ട്, കഥകളി, ഗ്രൂപ്പ് കഥകളി അതൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. എന്നാലും തൃശ്ശൂര് ഈ തൃശ്ശൂർ പൂരം പോലെ തന്നെ കലോത്സവ പൂരത്തെയും അതിഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കലോത്സവ വേദിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന തൃശൂർ ACPക്ക് ഒരു സമ്മാനമെത്തി. പേരാമംഗലം സ്വദേശി അതുല്യാണ് മാസങ്ങൾക്ക് മുൻപ് വരച്ച ചിത്രം ACP സലീഷിന് നൽകിയത്. ചെറിയ പ്രായം മുതൽ കേൾവിക്കുറവുള്ള അതുല്യയുടെ കഥ ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.